ഓഗസ്റ്റ് എട്ട് മുതൽ പതിനൊന്ന് വരെ ഞങ്ങളുടെ KODUNGALLUR ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
വാർത്തകൾ വിശദമായി. മധ്യവേനലവധി മാറ്റം M E S സ്കൂളിൽ ടേബിൾ ടോക്ക് സംഘടിപ്പിച്ചു.
സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രിയുടെ താൽപര്യപ്രകാരം കേരളത്തിലെ സ്കൂളുകളിൽ മധ്യവേനലവധി ഏപ്രിൽ മെയ് മാസങ്ങളിൽ നിന്നും മാറ്റുന്നത് സംബന്ധിച്ച് പൊതുസമൂഹ അഭിപ്രായം സ്വരൂപിക്കുന്നതിനായി എം ഇ എസ് സംസ്ഥാന കമ്മിറ്റി നിർദ്ദേശപ്രകാരം ശ്രീനാരായണപുരം M E S higher secondary സ്കൂളിൽ ടേബിൾ ടോക്ക് സംഘടിപ്പിച്ചു. മധ്യവേനലവധി മാറ്റുന്നതിന് വിദ്യാർത്ഥികൾക്ക് ഗുണകരമാകുമോ എന്നതായിരുന്നു ചർച്ചാ വിഷയം. സംസ്ഥാനത്തുടനീളമുള്ള എം ഇ എസ് സ്കൂളുകളിൽ ഇത്തരം പരിപാടികൾ സംഘടിപ്പിച്ചു വരികയാണ്. കുട്ടികളുടെ ക്ഷേമം മുൻനിർത്തിയുള്ള ആശയം സ്വാഗതാർഹമാണെങ്കിലും വേനലവധി മാറ്റുമ്പോൾ ശാസ്ത്രീയമായ പഠനം നടത്തേണ്ടതാണെന്നും വിഷയത്തിൽ കുട്ടികളുടെ അഭിപ്രായ സർവേ പ്രധാനമാണെന്നും സെക്രട്ടറി ആൻഡ് കറസ്പോണ്ടന്റ് അബ്ദുൾ റഹ്മാൻ അഭിപ്രായപ്പെട്ടു.
ഉള്ള ഒരു ചർച്ചയാണ് അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുള്ളത്. വളരെ ജനാധിപത്യപരമായ രീതിയിൽ കൈക്കൊണ്ട ഈ നടപടി പ്രശംസനീയമാണ്. നമ്മുടെ അധ്യാപകരുടെയും കുട്ടികളുടെയും മാതാപിതാക്കളുടെയൊക്കെ അഭിപ്രായങ്ങൾ, നമ്മുടെ അടുത്ത സംസ്ഥാനങ്ങളിൽ എങ്ങനെയൊക്കെയാണ് ഈ അവധി കാലങ്ങൾ ഇതിനെ ചെലവഴിക്കുന്ന, എങ്ങനെയെല്ലാമാണ് അവർ കൈകാര്യം ചെയ്യുന്നത്, വിദേശത്താണേലും അവധി കാലങ്ങൾ അവരെങ്ങനെയൊക്കെയാണ് അതിനെ കൈകാര്യം ചെയ്തതെന്നുള്ളതൊക്കെ വിശകലനം നടത്തി ഒരു അഭിപ്രായ സമന്വയം നിങ്ങളുടെ ഭാഗത്തുനിന്ന് എല്ലാവരുടെയും ഉണ്ടാവണമെന്ന്, നല്ല നിർദ്ദേശങ്ങൾ ഉണ്ടാവണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട്.
M E S H S S chairman K K Sulfi അധ്യക്ഷത വഹിച്ചു.
ചില കാര്യങ്ങൾ നടപ്പിലാക്കി കഴിഞ്ഞു, ചില കാര്യങ്ങൾ നടപ്പിലാക്കി വരുന്നു, ചിലത് നടപ്പിലാക്കാൻ ആലോചനയിലാണ്. ഇത്തരം വാർത്തകളാണ് നാം അധ്യാപകരെയും അതുപോലെ തന്നെ രക്ഷകർത്താക്കളെയും വിദ്യാർത്ഥികളെയും ഒക്കെ ആശങ്കയിലും അതുപോലെ തന്നെ പ്രതീക്ഷയിലുമൊക്കെ ആഴ്ത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം മുതൽ നമ്മുടെ സ്കൂളുകളിൽ സമയക്രമത്തിൽ വലിയൊരു മാറ്റം വരുത്തി. സ്വാഭാവികമായും ഉണ്ടാകുന്ന പല കോലാഹലങ്ങളും അതുപോലെ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളുമൊക്കെ ഉണ്ടെങ്കിൽ പോലും അത് നടപ്പിലാക്കിയാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. അടുത്ത ഒരു നിർദ്ദേശം എന്നത് ഇപ്പോൾ നാം ഈ ഒത്തുകൂടിയ ചർച്ചയ്ക്ക് ഹേതുവായ ഒരു കാര്യമാണ്.
നമ്മുടെയൊക്കെ ചെറുപ്പത്തിലെ അതല്ലെങ്കിൽ നാം വളർന്നു വരുന്ന കാലഘട്ടം മുതൽ കേൾക്കുന്നത് നമ്മുടെ അവധിക്കാലം ഏപ്രിൽ മെയ് മാസങ്ങളിൽ അതല്ലെങ്കിൽ മധ്യവേനൽ അവധി എന്നുള്ള രീതിയിലാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നതും നാം അത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതും ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നതും എല്ലാം തന്നെ.
വിദ്യാഭ്യാസ നയത്തിൽ വരുത്തുന്ന മാറ്റങ്ങൾ വിദ്യാർത്ഥികൾക്കും പൊതുസമൂഹത്തിനും ഗുണകരമായി തീരും വിധം പൊതു ചർച്ചകൾ സംഘടിപ്പിക്കുകയും അവ ബന്ധപ്പെട്ടവരിലേക്ക് എത്തിക്കുകയും ചെയ്യുക എന്നതാണ് ഇത്തരം ടേബിൾ ടോക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രിൻസിപ്പൽ വി കെ റഫീഖ് മോഡറേറ്ററായി. School treasurer P K Rafeed, P T A president Muhammad Rafi തുടങ്ങിയവർ നേതൃത്വം നൽകി. School head mistress A A Aneesa നന്ദി പറഞ്ഞു. അധ്യാപകരായ നൌഷാദ്, സിയാദ്, ലിൻസി, റഷീദ്, സക്കീന, ഡിറ്റോ, ബിന്ദു, ലബിത, ഗിരീഷ് കുമാർ, സ്മിത, ലൈല, ബിജി, ലിഷ ഹാരിസ്, സ്മിത മോഹൻ കുമാർ, ശ്രീവിദ്യ, സിംന, ദിജേന്ദ്ര എന്നിവരും പി ടി എ പ്രതിനിധികളായ നാസർ, സുനിൽ മേനോൻ, പ്രസന്ന സനൽ, സുജിത, ബുഷ്റ എന്നിവരും വിദ്യാർത്ഥി പ്രതിനിധികളും ചർച്ചയിൽ പങ്കാളികളായി.
ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള അൻപതിൽ പരം കോഴ്സസും അതിവിദഗ്ധരായിട്ടുള്ള അധ്യാപകരുടെ ട്രെയിനിങ്ങും. അതുകൂടാതെ ഓരോ സ്റ്റുഡൻസിനും ഓരോ മെന്റർ ഉള്ളതാണ് നമുക്ക് ആത്മവിശ്വാസത്തോടെ പഠിച്ചിറങ്ങാൻ സഹായിക്കുന്നത്.
ടാലിയുടെയും സാപ്പിന്റെയും കൊടുങ്ങല്ലൂരിലെ ഏക അംഗീകൃത സെന്ററാണ് സ്പ്രിന്റെക്. അത് മാത്രമല്ല, ഏറ്റവും ജോലി സാധ്യതയുള്ള സാപ്പ് കോഴ്സുകളുടെ കേരളത്തിലെ തന്നെ മികച്ച പരിശീലനം അവർക്കുണ്ട് മോനെ. മനസ്സിലായോ സാറേ?
എന്നാൽ എനിക്കും ചേരണം നല്ലൊരു കോഴ്സ്.
അതാണ്.
Sprintech, second floor, Chandrika Complex, opposite private bus stand, Kodungallur.
Opportunity at.